മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിയെട്ടാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: ഗരളം തരളാനലം പുരസ്തജ്ജലധേരുദ്വിജഗാള കാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തം നിവപൗ ഭവത്പ്രിയാർത്ഥം. ഓരോ സാധനങ്ങളായിട്ട് പാലാഴിയിൽ നിന്ന് പുറത്തു വന്നതിനെ ക്രമത്തിൽ പറയുകയാണ്. ആദ്യം പാലാഴി കടഞ്ഞുകൊണ്ടിരുന്നതായിട്ടുള്ള അവസരത്തിൽ ആദ്യം പുറത്തു വന്നത് ഇവരൊന്നും മോഹിക്കാത്തതായിട്ടുള്ളൊരു വസ്തുവായിരുന്നു. എന്തായിരുന്നു അത് എന്ന് വെച്ചാൽ ഗരളം തരളാനലം പുരസ്താജ്ജലധേരുദ്വിജകാള കാളകൂടം. കാളകൂടം എന്നുള്ളതായ ഗരളം, വിഷം. ഗരളം എന്ന് വെച്ചാൽ വിഷം, കാളകൂടം എന്ന് ആ വിഷത്തിൻ്റെ പേര്. ആ കാളകൂടം എന്ന് പേരായ വിഷം വിഷം ആണ് ജലധേഹേ ഉദ്വിജഗാള. ഉദ്വിജഗാള, ഉ ഉത് വി രണ്ടുപസർഗങ്ങൾ. അത് കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ ഗള ധാതുവിൻ്റെ ഉദ്വിജഗാള ലിട്ടാണത് രൂപം. അപ്പൊ ഉദ്വിജഗാള പുറത്തേക്ക് വന്നു. ഗള എന്ന് പറഞ്ഞാൽ ശരിക്കും ഒഴുകുക എന്നാണ് അർത്ഥം. അതായത് ഈ പാലാഴിയിൽ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് പൊങ്ങി എന്നാണ്. ഉത്ത് എന്നുള്ളതായിട്ടുള്ള ഉപസർഗം ഉള്ളതുകൊണ്ട് അപ്പൊ അവിടെ മുകളിലേക്ക് പൊങ്ങി എന്ന് അർത്ഥം എടുക്കണം. ആദ്യം തന്നെ പുറത്തേക്ക് വന്നത് ജലധേഹേ, ജലധിയിൽ നിന്ന്, ജലധിയിൽ നിന്ന് പുരസ്താത് ആദ്യമായിട്ട് കാളകൂടം എന്നുള്ളതായിട്ടുള്ള ആ ഗരളം വിഷം ഉദ്വിജഗാള പുറത്തേക്ക് പൊങ്ങി വന്നു. ഗരളം എങ്ങനെയുള്ളതായിരുന്നു ഈ വിഷം? തരളാനലം, ഗരളം തരളാനലം, കാളകൂടം എന്നുള്ളതായിട്ടുള്ള ഗരളം വിഷം. അതിൻ്റെ വിശേഷണം പറയുന്നു തരളാനലം, തരളമായ അനലനോടുകൂടിയ, അനലൻ എന്ന് വെച്ചാൽ അഗ്നി, തീയ്, തരളമായ ഇളകുന്നതായ അഗ്നിയോടുകൂടിയ, ആടിക്കളിക്കുന്നതായിട്ടുള്ള അഗ്നിയോടുകൂടിയ വിഷം. ആ വിഷത്തിൽ നിന്ന് ഇങ്ങോട്ട് വിഷം പുറത്തേക്ക് വന്നപ്പോൾ ആ വിഷത്തിൽ നിന്ന് നാല് പാടും അഗ്നി പരന്നു, ചുറ്റും വ്യാപിച്ചു എന്നാണ് പറയണത്. അങ്ങനെ തരളാനലം, തരളമായ ഇളകുന്ന അഗ്നിയോടുകൂടിയ ഈ ഗരള കാളകൂടം എന്നുള്ള ഗരളം പുരസ്താദ് ആദ്യമായി ജലധേഹേ ഉദ്വിജഗാള ജലധിയിൽ നിന്ന് പുറത്തേക്ക് പൊങ്ങി, മുകളിലേക്ക് പൊങ്ങി വന്നു. ആദ്യം പുറത്തു വന്നത് ഒരു മഹാവിഷമായിരുന്നു. കാളകൂടം എന്നുള്ളതായിട്ടുള്ള ഒരു മഹാവിഷം, അത് അഗ്നി പരത്തിക്കൊണ്ടുള്ളതായിട്ടുള്ള ഒരു വിഷം ആയിരുന്നു. അത് അത്ര ക്രൂരമായതായിരുന്നു, ചക്രമായിട്ടുള്ള ഒരു വിഷമായിരുന്നു എന്നർത്ഥം. ഇനി ഉദ്വിജഗാള കാളകൂടം. ഇനി എന്താണ് ആ കാളകൂടം വന്നപ്പോൾ ഉണ്ടായത്? എല്ലാ ജനങ്ങളും പേടിച്ചു വിറച്ചു. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചില്ല. ലോകം മുഴുവൻ അഗ്നിയോട് കൂടിയിട്ടാണ് ഈ വെള്ളം ജ വിഷം പുറത്തേക്ക് വരണത്. ഏത് തരത്തിലാണ് ലോകത്തിന് സംഭവിക്കുക എന്ന് നിശ്ചയില്ലാതെ കണ്ടുള്ളതായിട്ടുള്ളൊരു അവസ്ഥ ദേവന്മാർക്കും അസുരന്മാർക്കും ഒക്കെ ഉണ്ടായി. അമൃത് കിട്ടണം വെച്ചിട്ടാണ് പാലാഴി കടഞ്ഞത്. അപ്പം അത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഉഗ്രമായിട്ടുള്ള ഒരു വിഷമാണ് അതിൽ നിന്ന് പുറത്തേക്ക് വന്നത്. എല്ലാവരും പരിഭ്രമിച്ചു, ദേവന്മാരൊക്കെ പരിഭ്രമിച്ചു. ഭഗവാന്റെ അടുത്ത് ചെന്നപ്പോൾ ഭഗവാൻ ശിവന്റെ അടുത്ത് ചെല്ലണതാണ് നല്ലത് എന്ന് പറഞ്ഞു. പരമശിവന്റെ അടുത്തേക്ക് ദേവന്മാരൊക്കെ കൂടി ചേ ചെന്നു. അത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ അത് പാനം ചെയ്തു, സ്വയം പാനം ചെയ്തു എന്നാണ്. അമരസ്തുതിവാദ മോദനിഘ്നഃ, അമരന്മാരുടെ ദേവന്മാരുടെ സ്തുതിവാദങ്ങളെ കൊണ്ട്, സ്തുതിവചനങ്ങളെ കൊണ്ട്, സ്തോത്രങ്ങളെ കൊണ്ട് മോദനിഘ്നഃ ഉണ്ടായതായ മോദത്തിന്, സന്തോഷത്തിന് നിഘ്നഃ അധീനപ്പെട്ട ശിവൻ അമരസ്തുതിവാദ മോദനിഘ്നഃ അമരന്മാരുടെ ദേവന്മാരുടെ സ്തുതിവാദങ്ങൾ സ്തുതിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള വാക്കുകൾ, ദേവ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ഓരോ വാക്കുകൾ. അങ്ങനെ അമരന്മാരുടെ ദേവന്മാർ സ്തുതിക്കാൻ തുടങ്ങി ഭഗവാനെ, പരമേശ്വരനെ എന്നാണ്. അങ്ങനെ ഗിരീശനെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ ഗിരീശൻ ആ കാളകൂടവിഷത്തെ പാനം ചെയ്തു എന്നാണ്. അമരസ്തുതിവാദ മോദ, അതുകൊണ്ടുണ്ടായതായ മോദം, സന്തോഷം. ജന ദേവന്മാരെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ സന്തോഷമായി ഭഗവാന്. അങ്ങനെ ആ സന്തോഷത്തിന് അധീനനായി തീർന്ന, നിഘ്നനായി തീർന്ന, അധീനനായി തീർന്ന ഗിരിശഹ ഗിരീശൻ പരമശിവൻ തന്നിപപൗ അതിനെ, തത് അതായത് ആ വിഷത്തെ, കാളകൂടം എന്നുള്ളതായ വിഷത്തെ തത് അതിനെ നിപപൗ വിശേഷം പാനം ചെയ്തു. പപൗ പാനം ചെയ്തു. പാ ധാതു പാ പിബ് എന്നുള്ളതിൻ്റെ ലിട്ടാണ്. പാ പി പാന, പാ എന്ന് വെച്ചാൽ പിടി കുടിക്കുക, പിബതി പിബത എന്നുള്ളത് ധാതു പാ എന്നാണ്. അങ്ങനെ പാ പാനം ഭഗവാൻ അതിനെ പപൗ എങ്ങനെ നിഷ്പപ നിഷ്പപൗ നിഷ് നിര എന്നുള്ളതായിട്ടൊരു ഉപസർഗം കൂടിയുണ്ട്. അതായത് നിസ് മുഴുവനായിട്ട് ഒട്ടും ബാക്കി കൂടാതെ കണ്ട ആ വിഷം മുഴുവനെ ഭഗവാൻ പാനം ചെയ്തു.
പാനം ചെയ്തു. അമരസ്തുതിവാദ മോദനിഘ്ന, അമരന്മാരുടെ സ്തുതിവാദങ്ങൾ കൊണ്ടുണ്ടായ മോദത്തിന് അധീനപ്പെട്ട ശിവൻ ശിരിശഃ തന്നിപപൗ അതിനെ നിശേഷം പാനം ചെയ്തു. ഭവൽപ്രിയാർത്ഥം, എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങയ്ക്ക് പ്രിയ ആയിട്ട് വേണ്ട, അങ്ങയ്ക്ക് ഇഷ്ടമാവാൻ വേണ്ടിയിട്ട്, അങ്ങയുടെ സന്തോഷത്തിന് വേണ്ടി. ഭവത്പ്രിയാർത്ഥം, ഭവാന്റെ ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ സന്തോഷത്തിന് വേണ്ടി ശിവൻ അത് മുഴുവൻ, അതായത് ഭഗവാന്റെ ഉദ്ദേശം തന്നെയാണ് രക്ഷിക്കുക എന്നുള്ളത്. മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുക, ഈ കാളകൂട വിഷത്തിൽ നിന്ന് മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കണം എന്നുള്ളത് ഭഗവാന്റെ ഇഷ്ടമാണ്. ആ ഇഷ്ടസാധ്യത്തിനു വേണ്ടി പരമശിവൻ ആ ഗരളത്തെ മുഴുവൻ പാനം ചെയ്തു. അതുകൊണ്ടാണ് പരമശിവന്റെ നീലകണ്ഠനായി തീർന്നത് എന്നാണ് പറയണത്. അങ്ങനെ ഭഗ പാർവതി അത് അവളെ കഴുത്തിൽ വെച്ച് മുറുക്കി പിടിച്ചു എന്നൊക്കെ പറ കഥ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നീലകണ്ഠനായി തീർന്നു ഭഗവാൻ. നീലനിറത്തിൽ കണ്ഠം നീലനിറാവാൻ കാരണം ഇതാണ് എന്നാണ് പറയണത്. അപ്പോൾ മുഴുവൻ അതിൻ്റെ അർത്ഥം ഗരളം ആദ്യമായിട്ട് പുരസ്താദ്, ആദ്യമായി തരളാനലം, തരളമായ ഇളകുന്ന അഗ്നിയോടുകൂടിയ ചാഞ്ചാടുന്ന അഗ്നിയോടുകൂടിയ കാളകൂടം എന്നുള്ളതായ ഗരളം, ഗരള കാളകൂടം ഗരളം കാളകൂടം എന്നുള്ളതായ ഗരളം ജലധേ ഉദ്ദിജഗാള, ജലധിയിൽ നിന്നും പുറത്തേക്ക് പൊങ്ങി മുകളിലേക്ക് ഉയർന്നു. അമരസ്തുതിവാദ മോദനിഘ, അമരന്മാരുടെ സ്തുതിവാദങ്ങളെ കൊണ്ട് ഉണ്ടായതായ സന്തോഷം, ആ സന്തോഷത്തിന് അധീനപ്പെട്ടതായ ഗിരീശൻ ഗിരിശഃ തന്നിപവൗ അതിനെ പാനം ചെയ്തു. എന്തിനു വേണ്ടി? ഭവൽപ്രിയാർത്ഥം, അങ്ങയുടെ പ്രിയത്തിനു വേണ്ടി, അങ്ങയുടെ ഇഷ്ടത്തിനു വേണ്ടി, അങ്ങയുടെ ഇഷ്ടം അനുസരിച്ച് അങ്ങയുടെ ഇഷ്ടം സാധിക്കുന്നതിന് വേണ്ടി ഗിരീശൻ അതിനെ പാനം ചെയ്തു എന്നാ ശ്ലോകത്തിനർത്ഥം. ഇനി വിമധൽസു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിശൂന്യഥാസ്ത്രിധാമൻ ഹയരത്നമഭൂതധേഭരത്നം ദ്യുതരുശ്ചാപ്സരസ സുരേഷു താനി. പിന്നെ ഓരോരോ സംഗതികൾ പിന്നെ പുറത്തേക്ക് വന്നതിനെ പറ്റി, പാലാഴിയിൽ നിന്ന് പുറത്തേക്ക് വന്നത് എന്തൊക്കെയായിരുന്നു എന്ന് പറയുകയാണ്. വിമധൽസു സുരാസുരേഷു, സുരന്മാരും അസുരന്മാരും ഒക്കെ വീണ്ടും കളകോലുകൊണ്ടെടുത്ത് കടയാൻ തുടങ്ങി, മന്ഥരം കടയാൻ തുടങ്ങി. പാലാഴി ഈ കിടക്കുന്നതായിട്ടുള്ള ആ മന്ഥരത്തിൻ്റെ കയറ്, വാസുകിയാവുന്ന കയറിനെ ദേവന്മാരും അസുരന്മാരും കൂടി വീണ്ടും കടയുവാൻ തുടങ്ങി എന്നാണ്. വിമധൽസു സുരാസുരേഷു, സുരന്മാരും അസുരന്മാരും അങ്ങനെ ആ പാലാഴിയെ മഥനം ചെയ്തുകൊണ്ടിരിക്കെ, കടഞ്ഞുകൊണ്ടിരിക്കെ ജാതാ ഉണ്ടായി. എന്ത്? സുരഭിഹി, കാമധേനു. കാമധേനുവാണ് പിന്നീട് ഉണ്ടായത്. ആ കാമധേനുവിൻ്റെ പാല് അത് മഹർഷിമാർക്കാണ് വേണ്ടത് എന്നുള്ളത് കൊണ്ട് അവർക്ക് യാഗാദികൾ നടത്താൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ പാല് കിട്ടണം എന്ന് കരുതി ആ സുരഭിയെ ദേവൻ മഹർഷിമാർക്കായിട്ട് കൊടുത്തു ഭഗവാൻ. ഭഗവാനാണ് അവിടെ ഓരോന്നിനെയും ഓരോ ഓരോരുത്തർക്കും കൊടുക്കാനായിട്ട് ആളായിട്ട് നിൽക്കുന്നത് ഭഗവാനാണ്. അപ്പം ആ ഭഗവാൻ തന്നെ കാമധേനുവിനെ മഹർഷിമാർക്ക് നൽകി. പിന്നെ എന്താണ് ഉണ്ടായത്? സുരഭി ഉണ്ടായി. പിന്നെ താം ഋഷിഷു ന്യഥാഹ, അവ അവളെ സുരഭിയെ കാമധേനുവിനെ ഋഷിമാരിൽ അർപ്പിച്ചു എന്ന് പറഞ്ഞു. ത്രിധാമൻ എന്ന സംബോധനയാണ് ഭഗവാന്റെ സംബോധനയല്ലയോ, മൂന്ന് ധാമങ്ങളോട് കൂടിയവനെ. ഇത് ഭൂമി അളക്കുന്നതായിട്ടുള്ള സമയത്ത് പാതാളം, ഭൂമി, ആകാശം, ഈ മൂന്ന് പാദങ്ങള് മൂന്ന് സ്ഥലത്ത് മൂന്ന് അടി മൂന്ന് സ്ഥലത്ത് വെച്ചു എന്നുള്ളത് കൊണ്ട് ഭഗവാനെ ത്രിധാമൻ എന്ന് പറയണു. ഇനി ഹയ പിന്നീടുണ്ടായത് ഹയരത്നം, ഉച്ചൈശ്രവസ് എന്നുള്ളതായിട്ടുള്ള ഹയം കുതിര, കുതിരകളിൽ വെച്ച് ശ്രേഷ്ഠനായ ഉച്ചൈശ്രവസ്, അതാണ് പിന്നീടുണ്ടായത്. അതിനുശേഷം അധ ഇഭരത്നം, ഇഭരത്നം, ഇഭഹ എന്ന് വെച്ചാൽ ആന, ആനകളിൽ വെച്ച് ശ്രേഷ്ഠനായ, രത്നശബ്ദം അവിടെയൊക്കെ ശ്രേഷ്ഠത കാണിക്കുന്നതാണ്. ഈ ഇഭങ്ങളിൽ വെച്ച്, ആനകളിൽ വെച്ച് ശ്രേഷ്ഠനായ ഐരാവതം അടുത്തതായിട്ടുണ്ടായി. ഹയരത്നമഭൂത് അധ ഇഭരത്നം, അനന്തരം ഇഭരത്നം ആയിട്ടുള്ള ഐരാവതം ഉണ്ടായി. ഇനി അതിനുശേഷം ദ്യുതരുഹു, ദ്യുതരു ആകാശത്തിലുള്ളതായിട്ടുള്ള ആ വൃക്ഷം, കൽപ്പകവൃക്ഷം, സ്വർഗത്തിലുള്ളതായിട്ടുള്ള ആ കൽപ്പകവൃക്ഷം ദ്യുതരുഹു, അതാണ് പിന്നീടുണ്ടായത്. ദ്യുതരുശ്ച അപ്സരസഹ, പിന്നീട് അപ്സരസുകളുണ്ടായി. അപ്സരസ്ത്രീകൾ ആണ് പാലാഴിയിൽ നിന്നും പുറത്തേക്ക് വന്നത്. അപ്പൊ ഇതിനെയൊക്കെ ഈ നാല് കൂട്ടത്തെയും, അതായത് ഏതൊക്കെയാണ്? ഹയരത്നം, ഇഭരത്നം, ദ്യുതരു കൽപ്പകവൃക്ഷം, പിന്നെ അപ്സരസുകൾ, ഇതൊക്കെ ദേവന്മാർക്ക് കൊടുത്തു എന്നാണ് പറയണത്. അപ്പൊ ഉച്ചൈശ്രവസിനെയും ഐരാവതത്തെയും ദേവേന്ദ്രന് കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ എല്ലാ ദേവന്മാർക്കും കൂടിയിട്ടായിട്ട് ആ കൽപ്പകവൃക്ഷവും സ്വർഗത്തിൽ അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് കരുതി ആ കൽപ്പകവൃക്ഷം ദേവന്മാർക്ക് കൊടുത്തു. അപ്സരസുകളെയും ദേവന്മാർക്ക് അനുഭവിക്കുന്നതിന് വേണ്ടി ആ അപ്സരസുകളെയും ഭഗവാൻ അവർക്ക് തന്നെ നൽകി എന്ന ആ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകമൊന്നും കൂടിയും ചെല്ലാം. ഗരളം തരളാനലം പുരസ്തജ്ജലധേരുദ്വിജഗാള താളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തം നിപപൗ ഭവത്പ്രിയാർത്ഥം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇളകുന്നനലാഭയോടെയാദ്യം കടലിൽ നിന്നഥ പൊങ്ങി കാളകൂടം. സുരകീർത്തനതുഷ്ടനായി മഹേശൻ അതിനെ മോന്തി ഭവാനുദോഷമേകാൻ.
വിമഥൽസു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിഷുന്യഥാസ്ത്രിധാമൻ ഹയരത്നമഭൂദധേഭരത്നം ദ്യുതരുശ്ചാപ്സരസഃ സുരേഷു താനി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അസുരാസുരമന്ഥനാലുയർന്നു സുരഭീയങ്ങു മഹർഷിമാർക്കു നൽകി. ദ്രുമമപ്സരസാനയശ്വമെന്നീ പുനരുണ്ടായതു ദേവവംശജർക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.